അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. നമ്മുടെ കൂറ്റമ്പാറയിലുള്ള പാട്ടുകാരൻ ഹനാൻഷയുടെ വീട്ടിൽ പട്ടി വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിവാദം നിലനിൽക്കുകയാണെങ്കിലും qise അതിനെക്കുറിച്ചൊരു വീഡിയോയും ഇട്ടിട്ടുണ്ട്. അതിൽ വന്ന കമൻറ്റുകളെക്കുറിച്ചാണ് നമ്മുടെ ചർച്ച. അഥവാ മറുപടി പറയേണ്ടതായ ഒരു കമൻറ്റാണത്. ഹനാൻഷയുടെ ആരാധകരെന്ന് സാധാരണ വിളിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ വരികയും വീട്ടിൽ സ്വൈര്യവിഹാരം നടത്തുകയും ചെയ്തതിൽ പൊറുതിമുട്ടിക്കൊണ്ടാണ് hanansha പട്ടിയെ വളർത്താൻ തീരുമാനിച്ചതെന്നും ഒരുപക്ഷെ ശരിയായിരിക്കാം. കാരണം അതിഥികളിങ്ങനെ അതിഥികളോട് മാന്യമായി പെരുമാറണം, വരുന്ന അതിഥികളും മാന്യമായി ഇങ്ങോട്ട് തിരിച്ചും പെരുമാറണം എന്നത് സാമൂഹ്യ മര്യാദയാണ്. ഇസ്ലാമും അത് പ്രത്യേകം പറയുന്നുണ്ട്. എന്നാൽ അത് പരിധി വിടുമ്പോൾ ഏ hanansha അങ്ങോട്ട് മാന്യത കാണിച്ചപ്പോൾ അത് മുതലെടുത്തുകൊണ്ട് വരുന്ന അതിഥികളൊക്കെ തിരിച്ച് പണി കൊടുക്കുന്ന രീതിയിൽ, വളരെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ പെരുമാറിയപ്പോൾ നിർബന്ധിതനായതുകൊണ്ടായിരിക്കാം hanansha ആ പട്ടിയെ വളർത്തുന്ന കൂട്ടിൽ കൊടുക്കുന്ന കോഴിയും അത് തന്നെ ചിക്കനുമൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോ എന്നൊക്കെ ഉള്ള അങ്ങനത്തെ ഓരോ കമൻറ്റൊക്കെ ഓരോ സ്റ്റേറ്റ്മെൻറ്റൊക്കെ പറഞ്ഞത്. സംഗതി അവൻ്റെ വികാരം നമ്മൾ മനസ്സിലാക്കുന്നു. അത്രയും ബുദ്ധിമുട്ടത് കൊണ്ടായിരിക്കാം പറഞ്ഞതെങ്കിലും അത് തമാശയിൽ പറഞ്ഞതാണാവോ, എങ്കിലും ആ തമാശയെങ്കിലും അതൊരു ക്രൂരമായ അതൊക്കെ ഒരു കടന്ന കൈയായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും അത് വളരെ പിന്നെ അവനെ സ്നേഹിക്കുന്ന ആളുകൾക്കും അല്ലാത്തവർക്കും ഒരു നിരാശയുണ്ടാക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുന്ന രീതിയിലുള്ളതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അതവിടെ നിൽക്കട്ടെ, നമ്മുടെ ചർച്ച അതല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് മുമ്പും പലപ്പോഴും നായ ഹറാമാണ്, നായയുടെ പേരും പറഞ്ഞ് ഇസ്ലാമിനെ കുറ്റം പറയുക, പന്നിയുടെ പേര് പറഞ്ഞ് ഇസ്ലാമിനെ കുറ്റം പറയുക, നായ പിന്നെ ഹറാമാണെന്നാണ് പറയുന്നത്. ആദ്യം ഈ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, നായ ഇസ്ലാമിൽ നജസാണ്. നജസ് മൂന്ന് രീതിയിലുണ്ട്. നജസിന് മുഗല്ലദ്, മുഖഫഫ്, മുത്തവസ്സിത്ത്. ഇതിൽ ഗൗരവമേറിയ നജസാണ്. നായ തൊട്ടതാണെങ്കിൽ അത് ഏഴ് പ്രാവശ്യം കഴുകണം. അതിലൊരു പ്രാവശ്യം കഴുകുന്നത് മണ്ണ് കൊണ്ടായിരിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പം എന്താണ് അങ്ങനെ പറയാൻ കാരണം? അതിന് പണ്ഡിതന്മാർ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നായക്ക് പിന്നെ ആ നായയുടെ മൂക്കിൽ നിന്ന് വരുന്ന, ആ മൂക്കിൽ നിന്ന് നിർഗളിക്കുന്നതായിരിക്കുന്ന ആ വസ്തു അത് വളരെയധികം കൊടൂര വിഷമുള്ളതാണ്. അതുപോലെ നായയുടെ പേവിഷബാധ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അത് അതിൻ്റെ ചികിത്സ പലപ്പോഴും സക്സസ് ആവാതിരിക്കുന്നുണ്ട്. ആധുനിക മെഡിക്കൽ സയൻസിൽ പോലും അതിന് നായ ആയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്. അത്രത്തോളം ഭീകരമായ കൊടും വിഷമാണ് നായയുടെ. അപ്പോൾ ആ പിന്നെ നായയുടെ പേവിഷബാധ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം ചിലപ്പം മുൻകരുതൽ എന്ന നിലക്ക് പറഞ്ഞതായിരിക്കാം. ദൈവിക മതമായ ദൈവിക ഗ്രന്ഥമായ ഇസ്ലാമിൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അങ്ങനെയും ചിന്തിക്കാവുന്നതാണ്. അതിൻ്റെ ഒരു ഹിക്മത്ത് തന്ത്രം ഒരുപക്ഷെ അതായിരിക്കാം. അപ്പോൾ ഈ നായ വളർത്തുന്നത് ഇസ്ലാമിൽ അനുവദനീയമാണോ അല്ലയോ? പറ്റും. എന്തിനു വേണ്ടിയിട്ട്? നാൽക്കാലികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, കൃഷി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, വീട്ടിലുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പല നഗരമധ്യത്തിലൊക്കെ എല്ലാ നിലക്കും സെക്യൂരിറ്റിയുള്ള വീട്ടിൽ നായയെ വളർത്തുന്നതിന് യാതൊരു ആവശ്യവുമില്ല. വിജനമായ സ്ഥലത്തൊക്കെ പിന്നെ ആൾ താമസമില്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിൽ പിന്നെ ആ വീട്ടിലുള്ള ആളുകളുടെ സേഫ്റ്റിക്ക് നായ കൂടിയേ തീരുള്ളൂ എങ്കിൽ അതിനു വേണ്ടിയിട്ട് വളർത്താമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ പേരിൽ ഇസ്ലാമിനെ ഒരിക്കലും വിമർശിക്കേണ്ടതില്ല. കാരണം ഒരു അലങ്കാരമായി പിന്നെ ഈ നായ വീട്ടിലും പരിസരത്തിലുമൊക്കെ കറങ്ങി നടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് പിന്നെ കടിയേറ്റ് മാരകമായ ആ വീട്ടിലുള്ള ആളുകളെ മരണത്തിന് വരെ മാരകമാണ് അത്. പിന്നെ ആ രീതിയിലുള്ള ഒരു ഭയം ഉള്ളത് കൊണ്ടായിരിക്കാം ഇസ്ലാം അങ്ങനെ പറഞ്ഞത്. കാരണം ഏത് ജീവികളോടും ഇസ്ലാം കാരുണ്യം കാണിക്കാൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചൊറിയും ചിരങ്ങുമുള്ള അതുപോലെ തന്നെ ശരീരം മുഴുവനും മുറിവ് പറ്റിയ നായകളെയും പട്ടികളെയും ഒക്കെ പിന്നെ സംരക്ഷിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്ത ഔലിയാക്കളെക്കുറിച്ച് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ പറ്റും. വിദൂര സ്ഥലങ്ങളിൽ അവയെ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കുകയും മരുന്ന് വെച്ച് കെട്ടുകയൊക്കെ ചെയ്ത് പുണ്യം നേടിയ, അത് പുണ്യമാണെന്ന് പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ മഹാന്മാരെക്കുറിച്ച് ഇസ്ലാമിൽ പാഠങ്ങളുണ്ട്. അസ്ഹാബുൽ കഹഫിൻ്റെ പിന്നെ സന്തത സഹചാരിയായി മുന്നിൽ നടന്നത് ഒരു നായയാണ്, ഖിത്മീർ എന്ന പേരുള്ള നായയെക്കുറിച്ച്. വിശന്നു ദാഹിച്ച് അവശനായ ഒരു നായക്ക് തൻ്റെ പിന്നെ ഷൂവിൽ വെള്ളം നിറച്ച് അത് കടിച്ചു പിടിച്ച് കിണറ്റിലിറങ്ങി ആ പിന്നെ പിന്നെ കിണറിൻ്റെ പുറത്ത് നനഞ്ഞ മണ്ണ് കപ്പുന്നത് കണ്ട് പിന്നെ മനസ്സലിഞ്ഞ് മനസ്സാർദ്രമായി ആ മനുഷ്യൻ പിന്നെ മറ്റു വലിയ വലിയ ഇബാദത്തുകളൊന്നും അയാൾ ചെയ്തിട്ടില്ല. പക്ഷേ കിണറ്റിൽ ഇറങ്ങി പിന്നെ ഇങ്ങോട്ട് അള്ളിപ്പിടിച്ച് കയറി ആ ഷൂവിൽ വെള്ളവുമായി കയറി പിന്നെ വായ കൊണ്ട് കടിച്ചു പിടിച്ചാണ് ആ ഷൂവിൽ വെള്ളവുമായി വന്നത്. ഇങ്ങോട്ടത് നായ കുടിപ്പിച്ചത് കാരണത്താൽ അയാൾ സ്വർഗത്തിൽ പോയ ചരിത്രമൊക്കെ ഇസ്ലാമിൽ പറയുന്നുണ്ട്. അപ്പം നായ അങ്ങനെ ഒരു വെറുക്കപ്പെട്ട ജീവിയാണെങ്കിൽ ഇസ്ലാമിൽ ഈ ചരിത്രം പറയും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാത്തവരാണ്. പിന്നെ അവരോട് പറയാനുള്ളത് തോഹിർ നജസ് ഇങ്ങനെ ഉണ്ടെന്നുണ്ട്. നായയെക്കുറിച്ച് നജസാണ് എന്നാണ് പറയുന്നത്. അതായത് അത് മലിന വസ്തുവാണ്. അത് ഒന്നാമത് ഇതുകൊണ്ടായിരിക്കാം. നായ പിന്നെ നാല് മസഹബാണുള്ളത്. അപ്പോൾ സാധാരണ നമ്മളൊക്കെ സ്വീകരിക്കുന്നത് ഷാഫി മസഹബാണ്. ഷാഫി മസഹബിലും അതുപോലെ തന്നെ ഹംബലി മസഹബിലും നായ അതിൻ്റെ അയിന് നിലക്ക് അതിൻ്റെ തടി തന്നെ നജസാണ്. എന്നാൽ പിന്നെ മാലിക്കി മസഹബിൽ നായ പൂർണ്ണമായും തോഹിറാണ്, പന്നിയൊക്കെ തോഹിറാണ്.
ഏ ആ മസഹബ് സ്വീകരിക്കേണ്ടവർക്ക് ഏത് മസഹബും സ്വീകരിക്കാമല്ലോ. നാലും സ്വർഗത്തിലേക്കുള്ളൊരു വഴിയാ, പിന്നെ നാല് വഴികളാണെന്നാണ് നമ്മൾ പറയുന്നത്. ഹനഫി മസഹബിലും പിന്നെ ആ പിന്നെ പാതിയായി ഏ അർദ്ധമായി, അഥവാ പിന്നെ ഒരു പിന്നെ അർദ്ധ രീതിയിൽ പറയുകയാണെങ്കിൽ നായ നജസാണ്. ഏത് ഹനഫി മസഹബിൽ പൂർണ്ണമായും നജസാണോ അല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലൊരു പാതിയായ രീതിയിൽ ഒരു എന്താ പറയുക ഒരു പകുതി അല്ല ഒരു അർദ്ധമായ രീതിയിൽ നായ നജസാണെന്ന് ഹനഫി മസഹബിലും പറയാം. മാലിക്കി മസഹബിൽ നായ പൂർണ്ണമായ നജസാണ്, നജസല്ല തോഹിറാണ്. എന്നാൽ ഹനഫി മസഹബിലും ഹംബലി മസഹബിലും നായ നജസ് തന്നെയാണ്. അപ്പോൾ അത് ഇനി പിന്നെ പണ്ഡിതന്മാർ കണ്ടെത്തിയ ന്യായം പലതാണ്. അതിലൊന്ന് നമുക്ക് മനസ്സിലാകാവുന്നത് ആധുനിക പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ഈ നായക്ക് ഇത്രത്തോളം മാരകമായ പേവിഷബാധ കൊണ്ടതുകൊണ്ട് അതിൽ നിന്ന് അതുപോലെ തന്നെ മറ്റു വിഷങ്ങളൊക്കെ മനുഷ്യനെ ശരീരത്തിൽ ഏറ്റു കഴിഞ്ഞാൽ അത് മനുഷ്യന് വിനാശകരമായ അപകടം സംഭവിക്കും. അതിൽ നിന്ന് തടയാനുള്ള ഒരു ഇസ്ലാമിൻ്റെ ഹിക്മത്തായിരിക്കും എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം പിന്നെ അപ്പോൾ ഈ നായയെ വെച്ചുകൊണ്ട് ഇസ്ലാമിനെ ഒരിക്കലും വിമർശിക്കാൻ പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നായ ഹറാമാണെന്ന് പറയാം. ഹറാം എന്നുള്ളൊരു പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടതാണ് ഹലാൽ എന്നൊക്കെ പറയുന്നത്. ഇപ്പം ഹലാലും തൊയ്ബും ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഖുർആനിലും ഹദീസിലൊക്കെ പറയാം. അവിടെ ആ ഭക്ഷണം കിട്ടിയ പ്രവൃത്തിയാണ് പറയുന്നത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഹലാലെന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തിയാണ് അതുപോലെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഹറാമെന്ന് പറഞ്ഞാൽ ആ പ്രവൃത്തി ഹറാ അനുവദനീയമാണോ എന്നുള്ളത്. നായ എന്നുള്ളത് പ്രവൃത്തിയുള്ളൊരു വസ്തുവാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നജസാണോ തോഹിറാണോ എന്നോ പറയാം. അപ്പം നായ ഇസ്ലാമിൽ ഹറാമാണെന്ന് പറഞ്ഞാൽ ആ പ്രയോഗം തന്നെ തെറ്റാണ്. നായയെ വളർത്തൽ ഹറാമാണ് എന്ന് വേണമെങ്കിൽ പറയാം, അതാണ് അവർ ഉദ്ദേശിച്ചതെങ്കിൽ ഓക്കെ. പക്ഷെ നായ ഇങ്ങനെ രണ്ട് മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നായ വളർത്താവുന്നതാണ്. നായ ഒരു നികൃഷ്ട ജീവിയാണെങ്കിൽ നായയോട് ഇസ്ലാമിന് അത്രക്കും വെറുപ്പാണെങ്കിൽ അതിനെ അനുവദിക്കൂലല്ലോ. അല്ലാത്ത നിലക്ക് നായ വളർത്തേണ്ട ആവശ്യമില്ല. അത് നായക്ക് ഉപദ്രവമാണ് ചെയ്യുക. അതിപ്പോൾ നമ്മൾ കൊറോണ ഉള്ള സമയത്ത് കൊറോണ ഒരു ജീവിയല്ലേ, അതിനെ കൊന്നൊടുക്കുന്നില്ലേ? മനുഷ്യന് ഉപദ്രവം വരുന്നത്. ആൻറ്റിബയോട്ടിക് എന്തിനാണ്? മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്ന പിന്നെ ജീവികൾ, മനുഷ്യനെ ഹാനികരമാകുന്ന ജീവികളെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. പക്ഷിപ്പനി ഉണ്ടാകുന്ന സമയത്ത് പിന്നെ കോഴികളെ കൊന്നൊടുക്കുന്നില്ലേ? ഏ അതുപോലെ തന്നെ പേവിഷബാധയൊക്കെ ഉണ്ടാകുന്ന വ്യാപകമാകുന്ന സമയത്ത് നായകളെ കൊല്ലാൻ വേണ്ടിയിട്ട് സർക്കാർ കൽപ്പിക്കാറില്ലേ? പല രാജ്യത്തൊക്കെ അങ്ങനെയല്ലേ? ഏ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ആധുനിക സയൻസും ആധുനിക ലോകവും അംഗീകരിച്ച കാര്യങ്ങളാണ്. അങ്ങനെ ഒരു രീതിയിലാണ് നായകളെ പിന്നെ ആ സമയത്ത് പിന്നെ അകറ്റി നിർത്തേണ്ടി വരും, അത്രയേ ഉള്ളൂ. അല്ലാതെ ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കാത്ത മതമല്ല ഇസ്ലാം. അത് ഈ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നായ ഹറാമാന്ന് ഇനി ഒരിക്കലും ആരും പറഞ്ഞു പോകരുത്. അങ്ങനെ ഒരു പ്രയോഗം തന്നെ തെറ്റാണ്. ആ പ്രയോഗം നോൺസെൻസാണ്, അങ്ങനെ പറയാൻ പാടില്ല. നായ തോഹിറാണ് നജസാണ്, ഇങ്ങനെ വേർതിരിവ് മാത്രമേ ഇസ്ലാമിലുള്ളൂ. ഏ നായയെ വളർത്തൽ ഹറാമാകുന്നത് ഈ മൂന്ന് കാര്യങ്ങൾക്കല്ലാതെ ചെയ്യുമ്പോഴാണ്. അത് മനുഷ്യൻ ഒരു പിന്നെ ആഢ്യത്വം ചമയാൻ വേണ്ടിയിട്ട്, മനുഷ്യൻ ഒരു പിന്നെ ദുരഭിമാനം പിന്നെ ത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പിന്നെ വളർത്തുമല്ലോ ഒരാവശ്യമില്ലാതെ, അത് അവന് തന്നെ അത് അനാവശ്യമായിട്ടാണ് വരിക. ഏ അവൻ ആ ആ പിന്നെ എന്താ പറയുക, അവന് ഉപകാരത്തിലേറെ അത് ഉപദ്രവം ചെയ്യുക. അവൻ്റെ നാശത്തിനും അവൻ്റെ കുടുംബങ്ങളുടെയും സമൂഹത്തിൻ്റെയൊക്കെ നാശത്തിന്, അവൻ്റെ പരിസരവാസികൾ, അയൽവാസികൾ, സമൂഹം എല്ലാവർക്കും അത് നാശമായിട്ടാണ് വരിക. പുകവലി വലിക്കുന്നവനും അത് ശ്വസിക്കുന്ന അവിടെ കൂടിയ ആളുകൾക്കൊക്കെ നാശമാണെന്ന് പറഞ്ഞ മാതിരി ഈ നായ അങ്ങനെ പിന്നെ വീട്ടിൽ അനാവശ്യമായി വളർത്തി കഴിഞ്ഞാൽ, പ്രവേശബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും ഒക്കെ നാശമാണ്. അത് ഒഴിവാക്കാനായിരിക്കും ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അപ്പം ഈ കാര്യം പിന്നെ എല്ലാവരും നിഷ്പക്ഷമായി ചിന്തിച്ചുകൊണ്ട് മനസ്സിലാക്കണമെന്ന് പുറത്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.